ജസ്റ്റിസ് ജെ ബി കോശി കമ്മീഷൻ റിപ്പോർട്ടിന്മേലുള്ള സർക്കാർ ഒളിച്ചുകളി അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് കണ്ണൂർ രൂപത അധ്യക്ഷൻ ബിഷപ്പ് ഡോക്ടർ അലക്സ് വടക്കുംതല. ലത്തീൻ കത്തോലിക്ക സമുദായങ്ങളുടെ വിവിധ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് കേരള ലാറ്റിൻ കാത്തലിക് അസോസിയേഷൻ കണ്ണൂർ രൂപതാ സമിതിയുടെ ആഭിമുഖ്യത്തിൽ നടന്ന സമുദായ ജനസമ്പർക്ക പരിപാടി കണ്ണൂർ ചേംബർ ഹാളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. K P C C president Sunny Joseph M L A മുഖ്യ അതിഥിയായിരുന്നു.
ക്രൈസ്തവരുടെ അവസ്ഥ പഠിക്കാൻ നിയോഗിച്ച justice J B Koshy commission report സമർപ്പിച്ച് രണ്ടര വർഷം കഴിഞ്ഞിട്ടും തുടർ നടപടികൾ കൈക്കൊള്ളാത്ത സർക്കാരിന്റെ ഒളിച്ചുകളി അവസാനിപ്പിച്ചില്ലെങ്കിൽ ലത്തീൻ സമുദായം പ്രത്യക്ഷ സമരപരിപാടികളുമായി മുന്നിട്ടിറങ്ങുമെന്ന് കണ്ണൂർ രൂപതാധ്യക്ഷൻ ബിഷപ്പ് ഡോക്ടർ അലക്സ് വടക്കുംതല മുന്നറിയിപ്പ് നൽകി. ലത്തീൻ സമുദായം രാഷ്ട്രീയമായും സാമൂഹികമായും അവഗണിക്കപ്പെടുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. തീരദേശ മേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലും ഉൾപ്പെടെ സമുദായം നേരിടുന്ന പ്രതിസന്ധികൾക്ക് ഉത്തരം ലഭിച്ചേ മതിയാകൂ എന്നും ആവശ്യപ്പെട്ടു. കേരള ലാറ്റിൻ കാത്തലിക് അസോസിയേഷൻ കണ്ണൂർ രൂപതാ സമിതിയുടെ ആഭിമുഖ്യത്തിൽ നടന്ന സമുദായ ജനസമ്പർക്ക പരിപാടി കണ്ണൂർ ചേംബർ ഹാളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. സമുദായ സർട്ടിഫിക്കറ്റ്, വിദ്യാഭ്യാസ സ്കോളർഷിപ്പുകൾ, ഉദ്യോഗസ്ഥ സംവരണം, ഭരണഘടനാപരമായ പൊതുവായ അവകാശ നിഷേധങ്ങൾ എന്നിവ ഉയർത്തി നടത്തിയ ജനസമ്പർക്ക പരിപാടിയിൽ കെ എൽ സി എ രൂപതാ പ്രസിഡന്റ് ഗോഡ്സൺ ഡിക്രൂസ് അധ്യക്ഷനായി. K P C C president Sunny Joseph M L A മുഖ്യാതിഥിയായിരുന്നു. കണ്ണൂർ രൂപതാ സഹായമെത്രാൻ ഡോക്ടർ ഡെന്നിസ് കുറുപ്പശ്ശേരി അനുഗ്രഹ പ്രഭാഷണം നടത്തി. കെ എൽ സി എ സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷെറി ജെ തോമസ് വിഷയാവതരണം നടത്തി. Shekinah news, Kannur.